നമസ്കാരം, ഡെയിലി മലയാളി അയർലൻഡ് ജാലകത്തിലേക്ക് സ്വാഗതം. അയർലൻഡിലെ തെരുവിൽ ഇന്ത്യൻ വംശജനായ മുൻ ഐറിഷ് പ്രധാനമന്ത്രിക്ക് നേരെ അതിക്രമം. അയർലൻഡിനോട് അടുത്തുള്ള രണ്ട് പ്രധാന നഗരങ്ങളിൽ വരെ ആണവായുധങ്ങൾ എത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അയർലൻഡ് ബജറ്റ് പ്രഖ്യാപനം ഒക്ടോബർ ഏഴിന്. പ്രതീക്ഷയർപ്പിക്കാതെ ജനങ്ങൾ. പൊതുജനങ്ങൾക്കായി ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന ആലോചനയിൽ മന്ത്രിസഭ. അയർലൻഡിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഏഴിന്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനുമായി അയർലൻഡിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോളേജ് ക്യാമ്പസുകൾ സന്ദർശിക്കുന്ന ക്യാമ്പയിൻ ആരംഭിച്ചു. അയർലൻഡിൽ വീടില്ലാത്തവരും അടിയന്തര താമസ സൗകര്യങ്ങളിൽ കഴിയുന്നവരുമായ കുട്ടികളുടെ എണ്ണം അയ്യായിരം കവിഞ്ഞു. ഭവന വകുപ്പ് പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം അയ്യായിരത്തി പതിനാല് കുട്ടികളാണ് സർക്കാർ നൽകുന്ന താമസ സൗകര്യങ്ങളിൽ താമസിക്കുന്നത്. അയർലൻഡിൽ ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷകളിൽ കോപ്പിയടിച്ചതിന്റെ പേരിൽ ലീവിംഗ് സർട്ടിഫിക്കറ്റ് സ്ഥിരമായി തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായി. സ്റ്റേറ്റ് എക്സാമിനേഷൻ കമ്മീഷൻ നൽകിയ പുതിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂറ്റി അൻപത്തഞ്ച് ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി അഞ്ച് ഫലങ്ങളും സ്ഥിരമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഓണം ഗംഭീരമായി ആഘോഷിച്ച് സൗത്ത് ഈസ്റ്റ് ഗാൽവേ മലയാളി അസോസിയേഷൻ. ഓണം പൂവിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു ആഘോഷം. അയർലൻഡിലെ കോർക്കിൽ വെച്ച് നടന്ന All Ireland Shine Memorial Volleyball Tournament season രണ്ടിൽ കോർക്ക് ലയൺസ് വോളിബോൾ ക്ലബ് കിരീടം നേടി. ഫൈനലിൽ മുൻ ചാമ്പ്യന്മാരായ കെ വി സി ഡബ്ലിനെ എതിരില്ലാതെ രണ്ട് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി കോർക്ക് ലയൺസ് കിരീടത്തിൽ മുത്തമിട്ടു. അയർലൻഡിലെ ഇന്ത്യക്കെതിരെയുണ്ടായ അതിക്രമങ്ങൾ തടയുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി അറിയിച്ചു. അയർലൻഡ് പ്രസിഡന്റ് മിക്കായൽ ഡി ഹിഗിൻസും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ സൈമൺ ഹാരിസും അതിക്രമങ്ങളെ പരസ്യമായി അപലപിക്കുകയും ഇത്തരം നിന്ദ്യമായ അക്രമവും വംശീയതയും നടത്തിയവർക്കെതിരെ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. ഡബ്ലിൻ വിമാനത്താവളത്തിലെ കാർ പാർക്ക് സ്ഥലങ്ങൾക്ക് ഫ്ലാഷ് സെയിൽ സമയത്ത് ഉപഭോക്താക്കളിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കിയതിന് ക്ഷമാപണം നടത്തി ഡബ്ലിൻ വിമാനത്താവളത്തിന്റെ ഓപ്പറേറ്റർ. ഉപഭോക്താക്കൾക്ക് മുപ്പത്തി അയ്യായിരം യൂറോ തിരികെ നൽകാൻ തീരുമാനിച്ചു. ഡബ്ലിൻ വിമാനത്താവളത്തിലെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഹാൻഡ് ലഗേജിൽ നിന്ന് ദ്രാവകങ്ങൾ, ജെല്ലുകൾ, ഇലക്ട്രോണിക് വസ്തുക്കൾ എന്നിവ പുറത്തെടുക്കേണ്ടതില്ല. നൂറ് മില്ലി ലിക്വിഡുകളുടെയും ജെല്ലുകളുടെയും പരിധിയിൽ ഇളവ് വരുത്തി രണ്ട് ലിറ്ററായി ഉയർത്തിക്കൊണ്ടു പോകാവുന്ന വസ്തുക്കളുടെ എണ്ണത്തിനും പരിധിയില്ല. ഹെഡ്ജ് കട്ടിംഗ് സീസൺ ഗാർഡ മുന്നറിയിപ്പ് നിലവിൽ. റോഡിന്റെ വശങ്ങളിലെ പുല്ലും ചെടികളും വെട്ടിമാറ്റുന്നതിനുള്ള ഹെഡ്ജ് കട്ടിംഗ് സീസൺ സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചതിനാൽ വാഹനയാത്രികർക്ക് ഗാർഡ സുരക്ഷാ മുന്നറിയിപ്പ് നൽകി. അയർലൻഡിൽ കഴിഞ്ഞ മൂന്ന് മാസമായി കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചു. കഴിഞ്ഞയാഴ്ച ഒരാൾ മരിച്ചതായും പകർച്ചവ്യാധി നിരീക്ഷണ ഏജൻസി അറിയിച്ചു.
ബോർഡ് ഗൈസ് എനർജിയും പൈനർജിയും അടുത്ത മാസം മുതൽ റെസിഡൻഷ്യൽ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വില വർധനവ് പ്രഖ്യാപിച്ചു. ബോർഡ് ഗൈസ് പ്രഖ്യാപിച്ച വർധനവ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ സ്റ്റാൻഡേർഡ് യൂണിറ്റ് നിരക്കുകളിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് വരുമ്പോൾ സ്റ്റാൻഡിംഗ് ചാർജുകൾ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിക്കും. അയർലൻഡിൽ മിതമായ വിലയിൽ വിവിധ നിറത്തിലും ഡിസൈനുകളിലുമുള്ള ബ്ലൈൻഡ് ശേഖരവുമായി the blinds gallery Ireland. അയർലൻഡിൽ ഇമെറ്റ്ല ചുഴലിക്കാറ്റും ഹംബർട്ടോയും ലയിച്ച് ആമി എന്ന സൂപ്പർ കൊടുങ്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ. വാർത്തകൾ വിശദമായി. മുൻ ഐറിഷ് പ്രധാനമന്ത്രിക്കും സുരക്ഷയില്ലാതെ അയർലൻഡിന്റെ തെരുവുകൾ. അയർലൻഡിൽ അദ്ദേഹം വളർന്ന ഡംബിൻ തെരുവിൽ വെച്ച് രണ്ടാളുകൾ അദ്ദേഹത്തെ പിന്തുടരുന്ന വീഡിയോ അയർലൻഡിൽ പ്രചരിച്ചിരുന്നു. തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ പോൾ നോളനാണ് ഈ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തത്. ഡംബ്ലിൻ പതിനെട്ട് ലെപ്പേർഡ്സ് ടൗണിലെ മൗണ്ട് ഈഗിൾ സ്ക്വയറിൽ താമസിക്കുന്ന മുപ്പത്തി ആറുകാരനായ നോളൻ കഴിഞ്ഞയാഴ്ച ഏഴ് മാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നു. അഭയം തേടുന്നവരെ തിരിച്ചറിയാൻ സാധ്യതയുള്ള ഓൺലൈൻ പോസ്റ്റുകളുടെ പേരിൽ അയർലൻഡിൽ ജയിൽ ശിക്ഷ ലഭിച്ച ആദ്യ വ്യക്തിയായി അദ്ദേഹം മാറി. എന്നാൽ അപ്പീൽ നൽകി ജാമ്യത്തിൽ വിട്ടു. വ്ളാഡിമിർ സോളോവ്യോവ് യൂറോപ്പിലുടനീളം ആണവായുധങ്ങൾ വിന്യസിച്ചും അയർലൻഡിനോട് വളരെ അടുത്തുള്ള രണ്ട് പ്രധാന നഗരങ്ങളിൽ ബോംബ് വെച്ചും ഭയാനകമായ പാപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാര്യം ചെയ്യാൻ വ്ളാഡിമിർ പുടിനെ പ്രേരിപ്പിച്ചു. Russian Council for Foreign and Defence പോളിസിയുടെ ഓണററി ചെയർമാനായ പ്രൊഫസർ ഡൂംസ്ഡേ എന്നറിയപ്പെടുന്ന എഴുപത്തിമൂന്നുകാരനായ സെർജി കരഗ്നോവാണ് ഞെട്ടിക്കുന്ന സന്ദേശങ്ങൾ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അയർലൻഡ് ബജറ്റ് അടുത്തു വരികയാണ്. ഒക്ടോബർ ഏഴിന് പ്രഖ്യാപനമുണ്ടാകും. നമുക്ക് എന്ത് തരത്തിലുള്ള നടപടികൾ പ്രതീക്ഷിക്കാമെന്ന ആലോചനയിൽ മുഴുകുകയാണ് ആളുകൾ. കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നത് ശരിയായ സമയമല്ല. വലിയ വ്യാമോഹമൊന്നും വേണ്ട. ലോകവിപണിയിൽ അമേരിക്ക നടത്തുന്ന പരാക്രമണങ്ങൾ ഐറിഷ് വിപണിയിൽ ജോലി കുറയ്ക്കൽ മുതൽ കമ്പനി പൂട്ടൽ വരെ എത്തിച്ചു. ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ആഗോള മാറ്റങ്ങളും വ്യാപാര സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വ്യാപാര അനിശ്ചിതത്വവുമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റിന്റെ പശ്ചാത്തലം. പൊതുജനങ്ങൾക്കായി ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നുവെന്ന് മന്ത്രിസഭ ഇപ്പോൾ ആലോചിക്കുകയാണ്. കുടുംബങ്ങളുടെ ചെലവുകൾ കുറയ്ക്കുന്നതിനും സേവനങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിലും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് വരാനിരിക്കുന്ന ബജറ്റിനുള്ള പ്രധാന മുൻഗണനകൾ നടത്താൻ പാർട്ടി തീരുമാനിച്ചു. അടുത്ത മാസം നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഏഴാം തീയതിയാണ്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനുമായി അയർലൻഡിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോളേജ് ക്യാമ്പസുകൾ സന്ദർശിക്കുന്ന ക്യാമ്പയിൻ ആരംഭിച്ചു. ഒരു കമ്മീഷൻ അവരുടെ വിവരപ്രചാരണത്തിന്റെ ഭാഗമായി ലിമറിക് സർവകലാശാല സന്ദർശിച്ചു.
വരും ആഴ്ചകളിൽ മറ്റ് ആറ് ക്യാമ്പസുകളും സന്ദർശിക്കും. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അറുപതിനായിരം യുവാക്കൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞുവെന്നും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് വോട്ട് ചെയ്യാൻ അർഹതയുണ്ടെന്നും ഇത് കണക്കാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഗവേഷണത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത യോഗ്യരായ വോട്ടർമാരിൽ ഏറ്റവും വലിയ വിഭാഗം പതിനെട്ട് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ പ്രായമുള്ളവരാണെന്ന് കണ്ടെത്തിയതായും അവർ പറഞ്ഞു. പോളിംഗ് ദിവസം കോളേജ് ആവശ്യങ്ങൾക്കായി രജിസ്റ്റർ ചെയ്ത വീട്ടുവിലാസത്തിൽ നിന്ന് അകലെയാണെങ്കിൽ വോട്ട് മാറ്റുന്നതിനോ പോസ്റ്റൽ വോട്ടിന് അപേക്ഷിക്കുന്നതിനോ കമ്മീഷൻ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്നു. അതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തൊമ്പതായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ നിങ്ങളൊരു ഐറിഷ് പൗരനായിരിക്കണം. സാധാരണയായി ഇവിടെ താമസിക്കുന്നയാളായിരിക്കണം. പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളയാളും രജിസ്റ്റർ ചെയ്ത ആളുമായിരിക്കണം. അയർലൻഡിൽ വീടില്ലാത്തവരും അടിയന്തര താമസ സൗകര്യങ്ങളിൽ കഴിയുന്നവരുമായ കുട്ടികളുടെ എണ്ണം ആദ്യമായി അയ്യായിരം കവിഞ്ഞു. ഭവന വകുപ്പ് പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം വീടില്ലാത്തവരും സർക്കാർ നൽകുന്ന താമസ സൗകര്യങ്ങളിൽ താമസിക്കുന്നവരുമായി ഇപ്പോൾ അയ്യായിരത്തി പതിനാല് കുട്ടികളുണ്ട്. കഴിഞ്ഞ മാസം രാജ്യത്തെ ഭവനരഹിതരുടെ എണ്ണം, അതായത് അടിയന്തര താമസ സൗകര്യങ്ങൾ ലഭിക്കുന്നവരുടെ എണ്ണം പതിനാറായിരത്തി അൻപത്തെട്ടായി ഉയർന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. അയർലൻഡിൽ ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷകളിൽ കോപ്പിയടിച്ചതിന്റെ പേരിൽ ലീവിംഗ് സർട്ടിഫിക്കറ്റ് സ്ഥിരമായി തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായി. സ്റ്റേറ്റ് എക്സാമിനേഷൻസ് കമ്മീഷൻ നൽകിയ പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂറ്റി അൻപത്തി അഞ്ച് ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി അഞ്ച് ഫലങ്ങളും സ്ഥിരമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. മറ്റ് രണ്ട് ഫലങ്ങൾ എസ് ഇ സി താൽക്കാലികമായി തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും ബന്ധപ്പെട്ട സ്കൂളുകളുമായും വിദ്യാർത്ഥികളുമായും കൂടുതൽ ആശയവിനിമയം നടത്തുന്നത് വരെ മുൻവിധികളില്ലാതെ ഇത് തുടരുമെന്നും സ്റ്റേറ്റ് എക്സാമിനേഷൻസ് കമ്മീഷൻ വക്താവ് പറഞ്ഞു. ആർപ്പുവിളികളും പൂക്കളങ്ങളുമായി അയർലൻഡിൽ ഗാൾവേ നഗരത്തിലെ Killimor Portumna and Loughrea Indian cultural community Poovili രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഓണം ആഘോഷിച്ചു. അയർലൻഡ് ഗാൾവേയിലെ പോർട്ടുംന കിളിമോർ ലോഗ്ര ഇന്ത്യൻ കൾച്ചറൽ കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ആറിന് കിലിമോർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് സൗത്ത് ഈസ്റ്റ് ഗാൾവേ മലയാളി അസോസിയേഷന്റെ ഓണാഘോഷം നടന്നത്. പൂവിളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുഖ്യാതിഥികളായി സോഫിയ സക്രിയാസ്, സാലിക്കുട്ടി എബ്രഹാം, സെഗ്മ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. അയർലൻഡിലെ കോർക്കിൽ വെച്ച് നടന്ന All Ireland Shine Memorial Volleyball Tournament season ടൂവിൽ കോർക്ക് ലയൺസ് വോളിബോൾ ക്ലബ് കിരീടം നേടി. ഫൈനലിൽ മുൻ ചാമ്പ്യന്മാരായ കെ വി സി ഡബ്ലിനെ എതിരില്ലാതെ രണ്ട് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി കോർക്ക് ലയൺസ് കിരീടത്തിൽ മുത്തമിട്ടു. വിജയികൾക്ക് ടൈലക്സ് സ്പോൺസർ ചെയ്ത ആയിരത്തൊന്ന് യൂറോയും എവറോളിംഗ് ട്രോഫിയും സമ്മാനമായി ലഭിച്ചു. രണ്ടാം സ്ഥാനക്കാർക്ക് കെ വി സി ഡബ്ലിനു കോർക്ക് ലയൺസ് വോളിബോൾ ക്ലബ് നൽകിയ എഴുന്നൂറ്റി അൻപത്തൊന്ന് യൂറോയും എവറോളിംഗ് ട്രോഫിയും ലഭിച്ചു. അതേസമയം മൂന്നാം സ്ഥാനത്തേക്കെത്തിയ വോളിഗാർഡ് വോളിബോൾ ക്ലബിന് ലിങ്ക് ഹെൽത്ത് കെയർ നൽകുന്ന അഞ്ഞൂറ്റിയൊന്ന് യൂറോയും ട്രോഫിയും സമ്മാനമായി ലഭിച്ചു. അയർലൻഡിലെ ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടായ അതിക്രമങ്ങൾ തടയുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി അറിയിച്ചു.
അയർലൻഡ് പ്രസിഡന്റ് മിക്കായൽ ഡി ഹിങ്കിൻസും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ സൈമൺ ഹാരിസും അതിക്രമങ്ങളെ പരസ്യമായി അപലപിക്കുകയും ഇത്തരം നിന്ദ്യമായ അക്രമവും വംശീയതയും നടത്തിയവർക്കെതിരെ അന്വേഷണം നടത്തി കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി വഴിയും ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന ഐറിഷ് എംബസി വഴിയുമാണ് കേന്ദ്ര സർക്കാർ ഇടപെടലുകൾ നടത്തിയത്. അതിക്രമത്തിന് ഇരയായവരുമായി ഇന്ത്യൻ എംബസി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഡബ്ലിൻ വിമാനത്താവളത്തിലെ കാർ പാർക്ക് സ്ഥലങ്ങൾക്ക് ഫ്ലാഷ് സെയിൽ സമയത്ത് ഉപഭോക്താക്കളിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കിയതിന് ഡബ്ലിൻ വിമാനത്താവളത്തിന്റെ ഓപ്പറേറ്റർ ക്ഷമാപണം നടത്തി. തിരക്കേറിയ വിമാനത്താവളത്തിൽ കാർ പാർക്ക് ഉപഭോക്താക്കൾക്ക് മുപ്പത്തി അയ്യായിരം യൂറോ തിരികെ നൽകാൻ തീരുമാനിച്ചു. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ മാർച്ചിൽ നടന്ന ഹോളിഡേ ബ്ലൂ ഫ്ലാഷ് സെയിലും മെയ് മാസത്തിൽ നടന്ന ലോങ് ടേം കാർ പാർക്കിംഗ് പ്രൊമോഷനും ഉൾപ്പെടെ രണ്ട് പ്രൊമോഷൻ ക്യാമ്പയിനുകൾക്കിടയിൽ ഒരു വിലനിർണ്ണയ പിശക് സംഭവിച്ചുവെന്ന് ഡബ്ലിൻ എയർപോർട്ട് പറഞ്ഞു. ഡബ്ലിൻ വിമാനത്താവളത്തിലെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് സുരക്ഷാ സംവിധാനങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ യാത്രക്കാർക്കിനി ഹാൻഡ് ലഗേജിൽ നിന്ന് ദ്രാവകങ്ങൾ, ജെല്ലുകൾ, ഇലക്ട്രോണിക് വസ്തുക്കൾ എന്നിവ പുറത്തെടുക്കേണ്ടതില്ല. നൂറ് മില്ലി ലിക്വിഡുകളുടെയും ജെല്ലുകളുടെയും പരിധിയിൽ ഇളവ് വരുത്തി രണ്ട് ലിറ്ററായി ഉയർത്തി കൊണ്ടുപോകുന്ന വസ്തുക്കളുടെ എണ്ണത്തിന് പരിധിയില്ല. ഈ നീക്കത്തിന്റെ ഭാഗമായി ദ്രാവകങ്ങളും ജെല്ലുകളും ഇനി വ്യക്തമായ പ്ലാസ്റ്റിക് ബാഗുകളിൽ സൂക്ഷിക്കേണ്ടതില്ല. തങ്ങളുടെ സ്കാനിംഗ് സാങ്കേതിക വിദ്യയുടെ ദശലക്ഷക്കണക്കിന് യൂറോയുടെ നവീകരണത്തിന്റെ ഫലമാണിതെന്ന് ഡബ്ലിൻ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. റോഡിന്റെ വശങ്ങളിലെ പുല്ലും ചെടികളും വെട്ടിമാറ്റുന്നതിനുള്ള ഹെഡ്ജ് കട്ടിംഗ് സീസൺ സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചതിനാൽ വാഹനയാത്രികർക്ക് ഗാർഡ സുരക്ഷാ മുന്നറിയിപ്പ് നൽകി. റോഡുകളിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ റോഡുകളിൽ വലിയ യന്ത്ര സാമഗ്രികളുടെ സാന്നിധ്യം വർദ്ധിക്കാനിടയുണ്ടെന്ന് ഗാർഡ അറിയിച്ചു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇത്തരം വലിയ യന്ത്രങ്ങൾ റോഡരികിൽ സാധാരണ കാഴ്ചയായിരിക്കുമെന്ന് ഒരു ഗാർഡ ഉപഭോക്താവ് പറഞ്ഞു. അയർലൻഡിൽ കഴിഞ്ഞ മൂന്ന് മാസമായി കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കഴിഞ്ഞ ആഴ്ച ഒരാൾ മരിച്ചതായും പകർച്ചവ്യാധി നിരീക്ഷണ ഏജൻസി അറിയിച്ചു. ആരോഗ്യ സംരക്ഷണ മേഖലകളിലെ പൊട്ടിപ്പുറപ്പെടലുകളിൽ ഭൂരിഭാഗവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നഴ്സിംഗ് ഹോമുകളിലാണ്. തുടർന്ന് ആശുപത്രികളിലും റെസിഡൻഷ്യൽ ഹോമുകളിലുമാണ്. ഓഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച വരെയുള്ള ആരോഗ്യ സംരക്ഷണ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഡാറ്റ പ്രകാരം കഴിഞ്ഞ ആഴ്ച അഞ്ഞൂറ്റി എൺപത്തിയേഴ് കേസുകളും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതും വന്നു. രണ്ടുപേരെ തീവ്രപരിചരണ വിഭാഗത്തിലും പ്രവേശിപ്പിച്ചു. ഒരു മരണം സംഭവിച്ചു. കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ ജൂൺ ആരംഭം വരെ ശരാശരി കേസുകളുടെ എണ്ണം നൂറിനും ഇരുന്നൂറിനും ഇടയിലായിരുന്നു. എന്നിരുന്നാലും ജൂൺ മുതൽ ഓഗസ്റ്റ് രണ്ടാം ആഴ്ച വരെ കേസുകൾ ആഴ്ചയിൽ ഏകദേശം അറുന്നൂറ് കേസുകളായി ക്രമാതീതമായി വർദ്ധിച്ചു. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് അറുപത്തിയഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരിലാണ്. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ I C U പ്രവേശനങ്ങളുടെ എണ്ണം സ്ഥിരമായി കുറവായിരുന്നു. അതേസമയം മരണങ്ങളും ഒറ്റ അക്കത്തിലാണ്. പകർച്ചവ്യാധിക്ക് ശേഷം പരിശോധനയിൽ കുറവുണ്ടായതിനാൽ ഔദ്യോഗിക കോവിഡ് നയൻറ്റീൻ കണക്കുകൾ വൈറസിന്റെ യഥാർത്ഥ വ്യാപനത്തെ കുറച്ചു കാണുന്നതായി അംഗീകരിക്കപ്പെടുന്നു.
ബോർഡ് ഗൈസ് എനർജിയും പൈനർജിയും അടുത്ത മാസം മുതൽ റെസിഡൻഷ്യൽ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വില വർധനവ് പ്രഖ്യാപിച്ചു. ബോർഡ് ഗൈസ് പ്രഖ്യാപിച്ച വർധനവ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ സ്റ്റാൻഡേർഡ് യൂണിറ്റ് നിരക്കുകളിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് വരുത്തുമ്പോൾ സ്റ്റാൻഡിംഗ് ചാർജുകൾ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിക്കും. ഇത് ബോർഡ് ഗൈസ് എനർജി വൈദ്യുതി ഉപഭോക്താക്കൾക്ക് പ്രതിമാസം ശരാശരി പതിനെട്ട് പോയിന്റ് ഒന്ന് ആറ് അല്ലെങ്കിൽ പ്രതിവർഷം രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം വർദ്ധിക്കാൻ കാരണമാകും. അതേസമയം ഒക്ടോബർ പതിമൂന്ന് മുതൽ വിലയിലെ മാറ്റം സാധാരണ ഗാർഹിക ചെലവുകളിൽ ഒമ്പത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വർധനവിന് കാരണമാകുമെന്ന് പൈനർജി സ്ഥിരീകരിച്ചു. മിതമായ വിലയിൽ വിവിധ നിറത്തിലും ഡിസൈനിലുമുള്ള ഡേ നൈറ്റ് ബ്ലൈൻഡ്സിന്റെ വിപുല ശേഖരണവുമായി the blinds gallery Ireland. ഒരു വീട് വാങ്ങുമ്പോൾ ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളിൽ ഒന്നാണ് വിൻഡോ ബ്ലൈൻഡ്സ്. വീടിന്റെ താക്കോൽ കിട്ടിയാൽ എത്രയും വേഗം പുതിയ വീട്ടിലേക്ക് മാറുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നാൽ ഐറിഷ് കമ്പനികൾക്ക് ഓർഡർ ചെയ്താൽ അത് കിട്ടാനുള്ള കാലതാമസവും പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നിറത്തിലും ഡിസൈനിലും കിട്ടുവാനുള്ള സാധ്യതയില്ലായ്മയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ അയർലൻഡിൽ മലയാളികളുടെ നേതൃത്വത്തിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന വിൻഡോ ബ്ലൈൻഡ് കമ്പനിയാണ് the blinds gallery. വിവിധ നിറത്തിലും ഡിസൈനിലുമുള്ള ഡേ നൈറ്റ് ബ്ലൈൻഡ്സിന്റെ വിപുലമായ ശേഖരണമാണ് the blinds ഗാലറിയിലുള്ളത്. അയർലൻഡിൽ എല്ലായിടത്തും സേവനം ലഭ്യമാണ്. ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന സമയത്തു തന്നെ ബ്ലൈൻഡ്സ് ഇട്ടുകൊടുക്കും എന്നതാണ് ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വളരെ നല്ല അഭിപ്രായം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. കാവനിലെ സാബു ജോസഫ്, ദീപു മാത്യു, ചാക്കോച്ചൻ എന്നിവരാണ് ഈ കമ്പനിയുടെ സാരഥികൾ. ഇമെഡ്ല ചുഴലിക്കാറ്റും ഹംബർട്ടോവും ലയിച്ച് ആമി എന്ന സൂപ്പർ കൊടുങ്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അയർലൻഡ് ഒരു സൂപ്പർ കൊടുങ്കാറ്റിന് ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. വെള്ളിയാഴ്ച പ്രത്യേകിച്ച് Galway, Leitrim, Mayo, Roscommon, Sligo, Longford, Westmeath, Offaly, Laois Cavan, Monaghan Donegal, വടക്കൻ അയർലൻഡിൽ Londonderry, Antrim, Down, Tyrone, Armagh, Fermanagh എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റും കൊടുങ്കാറ്റും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹംബർട്ടോ ചുഴലിക്കാറ്റിന്റെ അവശിഷ്ടങ്ങൾ അടങ്ങിയ ആഴത്തിലുള്ള ന്യൂനമർദ്ദം വെള്ളിയാഴ്ചയും വാരാന്ത്യത്തിലും അയർലൻഡിനെയും യു കെയെയും ബാധിക്കുമെന്ന് മുതിർന്ന കാലാവസ്ഥാ നിരീക്ഷകൻ ഡെറക് ബ്രോക്കോയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭാര്യ പ്രസവാവധിക്ക് നാട്ടിൽ വന്നിരിക്കെ ഭർത്താവ് ഹൃദയാഘാതത്തെ തുടർന്ന് അയർലൻഡിൽ നിര്യാതനായി. ഡബ്ലിൻ കാവനിൽ ബെയിൽബ്രോയിൽ താമസിക്കുന്ന വടക്കേ കരുമാങ്കൽ പാച്ചിറയിൽ ജോൺസൺ ജോയിയാണ് മരിച്ചത്. ഉച്ചയായിട്ടും ഉറങ്ങിയെഴുന്നേൽക്കാത്തതിനാൽ വീട്ടിലൊപ്പം താമസിക്കുന്ന ആൾ വാതിൽ മുട്ടി വിളിച്ചു നോക്കിയപ്പോൾ പ്രതികരണമുണ്ടായില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടാമത്തെ കുഞ്ഞ് പിറന്ന ശേഷം ജോൺസന്റെ ഭാര്യയും കുട്ടികളും പ്രസവാവധിക്ക് നാട്ടിൽ വന്നതായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അയർലൻഡിലെ തെരുവിൽ ഇന്ത്യൻ വംശജനായ മുൻ ഐറിഷ് പ്രധാനമന്ത്രിക്ക് നേരെ അതിക്രമം. അയർലൻഡിനോടടുത്തുള്ള രണ്ട് പ്രധാന നഗരങ്ങളിൽ വരെ ആണവായുധങ്ങൾ എത്തും.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അയർലൻഡ് ബജറ്റ് പ്രഖ്യാപനം ഒക്ടോബർ ഏഴിന്. പ്രതീക്ഷയർപ്പിക്കാതെ ജനങ്ങൾ. പൊതുജനങ്ങൾക്കായി ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന ആലോചനയിൽ മന്ത്രിസഭ. അയർലൻഡിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനായുള്ള വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഏഴിന്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനുമായി അയർലൻഡിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോളേജ് ക്യാമ്പസുകൾ സന്ദർശിക്കുന്ന ക്യാമ്പയിൻ ആരംഭിച്ചു. അയർലൻഡിൽ വീടില്ലാത്തവരും അടിയന്തര താമസ സൗകര്യങ്ങളിൽ കഴിയുന്നവരുമായ കുട്ടികളുടെ എണ്ണം അയ്യായിരം കവിഞ്ഞു. ഭവന വകുപ്പ് പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം അയ്യായിരത്തി പതിനാല് കുട്ടികളാണ് സർക്കാർ നൽകുന്ന താമസ സൗകര്യങ്ങളിൽ താമസിക്കുന്നത്. അയർലൻഡിൽ ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷകളിൽ കോപ്പിയടിച്ചതിന്റെ പേരിൽ ലീവിംഗ് സർട്ടിഫിക്കറ്റ് സ്ഥിരമായി തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയായി. സ്റ്റേറ്റ് എക്സാമിനേഷൻ കമ്മീഷൻ നൽകിയ പുതിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൂറ്റി അൻപത്തഞ്ച് ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഫലങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി അഞ്ച് ഫലങ്ങളും സ്ഥിരമായി തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഓണം ഗംഭീരമായി ആഘോഷിച്ച് സൗത്ത് ഈസ്റ്റ് ഗാൽവേ മലയാളി അസോസിയേഷൻ. ഓണം പൂവിളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു ആഘോഷം. അയർലൻഡിലെ കോർക്കിൽ വെച്ച് നടന്ന All Ireland Shine Memorial Volleyball Tournament season രണ്ടിൽ കോർക്ക് ലയൺസ് വോളിബോൾ ക്ലബ് കിരീടം നേടി. ഫൈനലിൽ മുൻ ചാമ്പ്യന്മാരായ കെ വി സി ഡബ്ലിനെ എതിരില്ലാതെ രണ്ട് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി കോർക്ക് ലയൺസ് കിരീടത്തിൽ മുത്തമിട്ടു. അയർലൻഡിലെ ഇന്ത്യക്കെതിരെയുണ്ടായ അതിക്രമങ്ങൾ തടയുന്നതിനായി ശക്തമായ നടപടികൾ സ്വീകരിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി അറിയിച്ചു. അയർലൻഡ് പ്രസിഡന്റ് മിക്കായൽ ഡി ഹിഗിൻസും ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ സൈമൺ ഹാരിസും അതിക്രമങ്ങളെ പരസ്യമായി അപലപിക്കുകയും ഇത്തരം നിന്ദ്യമായ അക്രമം വംശീയതയും നടത്തിയവർക്കെതിരെ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. ഡബ്ലിൻ വിമാനത്താവളത്തിലെ കാർ പാർക്ക് സ്ഥലങ്ങൾക്ക് ഫ്ലാഷ് സെയിൽ സമയത്ത് ഉപഭോക്താക്കളിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കിയതിന് ക്ഷമാപണം നടത്തി ഡബ്ലിൻ വിമാനത്താവളത്തിന്റെ ഓപ്പറേറ്റർ. ഉപഭോക്താക്കൾക്ക് മുപ്പത്തി അയ്യായിരം യൂറോ തിരികെ നൽകാൻ തീരുമാനിച്ചു. ഡബ്ലിൻ വിമാനത്താവളത്തിലെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഹാൻഡ് ലഗേജിൽ നിന്ന് ദ്രാവകങ്ങൾ, ജെല്ലുകൾ, ഇലക്ട്രോണിക് വസ്തുക്കൾ എന്നിവ പുറത്തെടുക്കേണ്ടതില്ല. നൂറ് മില്ലി ലിക്വിഡുകളുടെയും ജെല്ലുകളുടെയും പരിധിയിൽ ഇളവ് വരുത്തി രണ്ട് ലിറ്ററായി ഉയർത്തിക്കൊണ്ടു പോകാവുന്ന വസ്തുക്കളുടെ എണ്ണത്തിനും പരിധിയില്ല. ഹെഡ്ജ് കട്ടിംഗ് സീസൺ ഗാർഡ മുന്നറിയിപ്പ് നിലവിൽ. റോഡിന്റെ വശങ്ങളിലെ പുല്ലും ചെടികളും വെട്ടിമാറ്റുന്നതിനുള്ള ഹെഡ്ജ് കട്ടിംഗ് സീസൺ സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചതിനാൽ വാഹനയാത്രികർക്ക് ഗാർഡ സുരക്ഷാ മുന്നറിയിപ്പ് നൽകി. അയർലൻഡിൽ കഴിഞ്ഞ മൂന്ന് മാസമായി കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചു. കഴിഞ്ഞയാഴ്ച ഒരാൾ മരിച്ചതായും പകർച്ചവ്യാധി നിരീക്ഷണ ഏജൻസി അറിയിച്ചു. ബോർഡ് ഗൈസ് എനർജിയും പൈനർജിയും അടുത്ത മാസം മുതൽ റെസിഡൻഷ്യൽ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വില വർധനവ് പ്രഖ്യാപിച്ചു. ബോർഡ് ഗൈസ് പ്രഖ്യാപിച്ച വർധനവ് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ സ്റ്റാൻഡേർഡ് യൂണിറ്റ് നിരക്കുകളിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് വരുമ്പോൾ സ്റ്റാൻഡിംഗ് ചാർജുകൾ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിക്കും.
അയർലൻഡിൽ മിതമായ വിലയിൽ വിവിധ നിറത്തിലും ഡിസൈനുകളിലുമുള്ള ബ്ലൈൻഡ് ശേഖരവുമായി the blinds gallery Ireland. അയർലൻഡിൽ ഇമെറ്റ്ല ചുഴലിക്കാറ്റും ഹംബർട്ടോയും ലയിച്ച് ആമി എന്ന സൂപ്പർ കൊടുങ്കാറ്റ് രൂപപ്പെടാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വിദഗ്ധർ. ഡെയിലി മലയാളി അയർലൻഡ് വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.